നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ട് ബുധനാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
ഓസ്ട്രേലിയയിലടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ ട്രംപ് പ്രഖ്യാപിച്ച പകരച്ചുങ്കം ഇന്ന് നിലവിൽ വരും. ഈ ദിവസത്തെയാണ് ട്രംപ് യു എസിന്റെ വിമോചന ദിവസമെന്ന് വിശേഷിപ്പിക്കുന്നത്. നേരത്തെ പതിനഞ്ച് രാജ്യങ്ങൾക്ക് മേലെയായിരിക്കും നികുതി ചുമത്തുക എന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ഇത് തള്ളുന്നതായിരുന്നു ട്രംപിന്റെ പുതിയ പ്രസ്താവന. അതേസമയം ഓസ്ട്രേലിയയിൽ നിന്നുള്ള കയറ്റുമതികൾക്ക് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ചിരിക്കുന്ന നികുതികൾക്കെതിരെ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടണും ഒരേ നിലപാടെടുത്തു. ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്ന് ഇരു നേതാക്കളും വ്യക്തമാക്കി. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസിന്റെ പ്രീമിയത്തിന്റെ വർധനവ് രാജ്യത്ത് പ്രാബല്യത്തിലായി. പ്രീമിയം തുക ഉയരുന്നത് നിലവിലെ ജീവിത ചെലവിന് കനത്ത ആഘാതം സൃഷ്ടിച്ചേക്കുമെന്നാണ് സർവേ പഠനങ്ങൾ. ഒരു വ്യക്തിയുടെ ജീവിത ചെലവുകൾ ശരാശരി മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം വർദ്ധിക്കുമെന്നാണ് കണക്ക്. രാജ്യത്തെ മുപ്പത്തിയഞ്ച് സ്വകാര്യ ഇൻഷുറൻസുമാരിൽ ചിലർ ഉയർന്ന വർധനവാണ് പ്രീമിയത്തിൽ വരുത്തിയിരിക്കുന്നത്. ആറ് ഓസ്ട്രേലിയൻ സർവകലാശാലകൾ അവരുടെ ക്യാമ്പസുകളിൽ ചൈനീസ് സർക്കാരുമായി ബന്ധപ്പെട്ട കൺഫ്യൂഷ്യസ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അടച്ചുപൂട്ടി. ചൈനീസ് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ കുറിച്ചുള്ള പ്രചാരണത്തിനും ചാരപ്പണിക്കും ബീജിംഗ് വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെ ഉപയോഗിക്കുന്നുവെന്ന ആശങ്കയെ തുടർന്ന് ഓസ്ട്രേലിയൻ സർക്കാർ സമീപ വർഷങ്ങളിൽ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ പരിശോധന ശക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിക്കൊണ്ടുള്ള സർക്കാരിന്റെ നീക്കം. വിദേശത്ത് ചൈനീസ് ഭാഷ സാംസ്കാരിക ക്ലാസുകൾ വാഗ്ദാനം ചെയ്യുന്ന കൺഫ്യൂഷ്യസ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് അടച്ചുപൂട്ടിയത്. സൗത്ത് ഓസ്ട്രേലിയയുടെ തെക്കുകിഴക്കൻ മേഖലയിലെ റോബിന് സമീപമുള്ള കാട്ടുതീയുടെ ഭീഷണി കുറഞ്ഞതായി അഗ്നിരക്ഷാ വിഭാഗം അറിയിച്ചു. പ്രദേശത്ത് കാട്ടുതീ പടരുന്നതിന്റെ ഭീഷണി കുറഞ്ഞതായി സൗത്ത് ഓസ്ട്രേലിയൻ കൺട്രി ഫയർ സർവീസാണ് അറിയിച്ചത്. പട്ടണത്തിന് കിഴക്ക് അനിയന്ത്രിതമായി പടരുന്ന കാട്ടുതീയെക്കുറിച്ച് ഇന്നലെ ഉച്ചകഴിഞ്ഞ് സി എഫ് എസ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. എന്നിരുന്നാലും പുക പ്രദേശത്തെ ദൃശ്യപരത കുറയ്ക്കുകയും മരങ്ങളും ശാഖകളും കടപുഴകി വീഴുവാനുള്ള സാധ്യത ഉണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. ഇൻഫ്ലുവൻസ സീസൺ നേരത്തെ ആരംഭിച്ചതിനാൽ രാജ്യത്ത് റെക്കോർഡ് നിരക്കിൽ ഇൻഫ്ലുവൻസ കേസുകൾ സ്ഥിരീകരിച്ചു. National Notifiable Disease Surveillance System പ്രകാരം ഓസ്ട്രേലിയയിൽ റെക്കോർഡ് എണ്ണം ഇൻഫ്ലുവൻസ കേസുകൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാൽപ്പത്തി ആറായിരത്തി മുന്നൂറിലധികം ലാബ് സ്ഥിരീകരിച്ച ഇൻഫ്ലുവൻസ കേസുകൾ രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ മുമ്പത്തെ ഇൻഫ്ലുവൻസ കേസുകളുടെ റെക്കോർഡിനേക്കാൾ അൻപത് ശതമാനത്തിലധികം ഇത് കൂടുതലാണ്.
ബാലിയിൽ നിന്ന് മെൽബണിലേക്ക് പോവുകയായിരുന്ന ജെറ്റ്സ്റ്റാർ വിമാനത്തിലെ യാത്രക്കാരി വിമാനത്തിന്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് വിമാനം ഡെൻപാസർ വിമാനത്താവളത്തിൽ തിരിച്ചിറക്കി. ജെ ക്യു മുപ്പത്തിനാല് വിമാനത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. യാത്ര ആരംഭിച്ച് ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് യാത്രക്കാരി പിറകിലെ ക്യാബിൻ വാതിൽ തുറക്കാൻ ശ്രമിച്ചത്. ക്രൂ അംഗങ്ങൾ എത്തുന്നതിന് മുമ്പ് സ്ത്രീക്ക് വാതിലിന്റെ ഹാൻഡിൽ ഉയർത്താൻ കഴിഞ്ഞുവെന്ന് എയർലൈൻ അറിയിച്ചു. മറ്റു യാത്രക്കാരും ജോലിക്കാരും ഇടപെട്ട് യാത്രക്കാരിയെ നിയന്ത്രിച്ചുവെന്നും വിമാനം ബാലിയിൽ തിരിച്ചിറങ്ങിയ ശേഷം സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്തുവെന്നും എയർലൈൻ പറഞ്ഞു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറിലധികം യാത്രക്കാരെ ഡെൻപാസറിൽ ഇറക്കി മറ്റൊരു വിമാനത്തിൽ യാത്രാ സൗകര്യം ഏർപ്പാട് ചെയ്തു. സിഡ്നിയിലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് കുട്ടികളും ഒരു ഗർഭിണിയുമടക്കം നാല് പേർക്ക് പരിക്കേറ്റു. ഇന്നലെ വൈകിട്ട് M seven M five മോട്ടോർവേയിലാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ രണ്ട് കുട്ടികളെ വെസ്റ്റ്മീഡ് ചിൽഡ്രൻസ് ഹോസ്പിറ്റലിലും രണ്ട് മുതിർന്നവരെ ലിവർപൂൾ ആശുപത്രിയിലേക്കും മാറ്റി. അപകടത്തെ തുടർന്ന് പ്രദേശത്ത് മണിക്കൂറുകളോളം വൻ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടു. അഡ്ലൈഡിന്റെ ഭവന വിപണിയിൽ അഭൂതപൂർവമായ വളർച്ചയാണ് അനുഭവപ്പെടുന്നതെന്ന് റിപ്പോർട്ടുകൾ. പുതിയ ഡാറ്റ കഴിഞ്ഞ വർഷത്തെ റെക്കോർഡ് വില വർധനവാണ് വെളിപ്പെടുത്തുന്നത്. പ്രോപ്ട്രാക്ക് റിപ്പോർട്ട് പ്രകാരം സൗത്ത് ഓസ്ട്രേലിയൻ തലസ്ഥാനമായ അഡ്ലൈഡിൽ കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ വീടുകളുടെ വില പതിനൊന്ന് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനമാണ് വർദ്ധിച്ചത്. കോവിഡ് നയൻറ്റീൻ ആരംഭകാലം മുതൽ അഡ്ലൈഡ് ദേശീയ തലത്തിൽ വീടുകളുടെ വില വർധനയിൽ മുന്നിൽ നിൽക്കുകയാണ്. ജനസംഖ്യ വളർച്ച, കർശനമായ വാടക തുടങ്ങി നിലവിലുള്ള പല വീട് വീട്ടുടമസ്ഥർക്കും ഹോം ഇക്വിറ്റി നേട്ടങ്ങൾ പ്രയോജനപ്പെടുത്താൻ ഇതുമൂലം സാധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. നിയമ നടപടിക്രമങ്ങൾ പാലിക്കാതെ വീടുകൾ പൊളിച്ചതിൽ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് വികസന അതോറിറ്റിക്ക് അറുപത് ലക്ഷം രൂപ പിഴയിട്ട് സുപ്രീം കോടതി. വീട് നഷ്ടപ്പെട്ട ഓരോ കുടുംബങ്ങൾക്കും പത്ത് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകാനാണ് കോടതിയുടെ ഉത്തരവ്. ഒരു അഭിഭാഷകന്റെയും പ്രൊഫസറുടെയും ഉൾപ്പെടെ ആറ് വീടുകളാണ് അനധികൃതമായി പൊളിച്ചു മാറ്റിയത്. ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന ഉറപ്പ് കേന്ദ്ര ആരോഗ്യമന്ത്രിയിൽ നിന്ന് കിട്ടിയതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇൻസെന്റീവ് വർധനയും കോ ബ്രാൻഡിംഗിലെ കുടിശ്ശിക നൽകുന്നതും പരിശോധിക്കുമെന്ന് ജെ പി നദ്ദ പറഞ്ഞതായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വീണ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞു. നാല് വർഷത്തിനു ശേഷം K S R T C ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളമെത്തി. മാർച്ച് മാസത്തെ ശമ്പളമാണ് ഒറ്റത്തവണയായി ഏപ്രിൽ ഒന്നായ ഇന്നലെ വിതരണം ചെയ്തത്. ഇന്നലെ തന്നെ ശമ്പള ഇനത്തിൽ എൺപത് കോടി രൂപ വിതരണം ചെയ്ത് പൂർത്തിയാക്കി പൂർത്തിയാക്കുമെന്ന് K S R T C അറിയിച്ചു.
തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി പിതാവ് മധുസൂദനൻ. മകൾ ലൈംഗിക ചൂഷണം നേരിട്ടിരുന്നുവെന്ന് പിതാവ് പറഞ്ഞു. അതിന്റെ തെളിവ് ഹാജരാക്കിയിട്ടുണ്ടെന്നും ഇതിൽ കേസെടുക്കുമെന്നും പിതാവ് പറഞ്ഞു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.